ഹലോ, എല്ലാവർക്കും Aadhi's വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാനൊരു ഹെൽത്തി സ്നാക്കുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. കുഞ്ഞുങ്ങൾക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണെന്ന്. സ്കൂളൊക്കെ വിട്ട് വരുന്ന സമയത്ത് അവർക്ക് നൊടിയിടെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്ക് റെസിപ്പിയാണ് കേട്ടോ. കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കായാലും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്കാണ്. എന്നതെങ്ങനെ തയ്യാറാക്കാൻ നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു കടായി ചൂടാക്കിയെടുക്കുക. ചൂടായ കടായിലോട്ട് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന അരി ചേർത്ത് കൊടുത്ത് നമുക്ക് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കണം. ഞാനിവിടെ നോർമൽ റൈസാണ് എടുത്തിരിക്കുന്നത്. പുത്തിരി എടുക്കുന്നതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. റൈസൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, മീഡിയം ഫ്ലെയിമിലിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. ഏകദേശം ഒരു 10-15 മിനിറ്റ് നമ്മൾ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുമ്പോഴേക്കും ഇതിലെ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് പോയി കിട്ടും കേട്ടോ. ഇപ്പോൾ എന്തോ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് പോയി വന്നിട്ടുണ്ട്. നമ്മൾ ഓരോ അരി ഇങ്ങനെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതേ രീതിയിൽ അരി വറുത്ത് പൊടിച്ച് ശർക്കരയൊക്കെ ചേർത്ത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ വെറൈറ്റി ആയിട്ടാണ് തയ്യാറാക്കുന്നത്. ഇന്നൊരു സ്പെഷ്യലായിട്ടൊരു റെസിപ്പിയാണ്. നമ്മുടെ അരിയൊക്കെ നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കണം. നമ്മളത് മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് തന്നെ വറുത്തെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഒരു പെർഫെക്ഷൻ ഒന്നും റൈറ്റായിട്ട് നമുക്കിത് കിട്ടത്തില്ല. അപ്പോൾ നമ്മുടെ അരി നല്ലതുപോലെ ഒന്ന് പൊട്ടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എല്ലാ അരിയും പൊട്ടുന്ന വരെ നമ്മൾ വെയിറ്റ് ചെയ്ത് വറുത്തെടുക്കണം. നല്ല പെർഫെക്ഷനോടെ തന്നെ വറുത്തെടുക്കണം. അല്ലെങ്കിൽ നമ്മുടെ സ്നാക്കിന് ടേസ്റ്റ് ഉണ്ടാവത്തില്ല. ഹൈ ഫ്ലെയിമിലൊക്കെ ഇടുകയാണെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകത്തേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ സ്നാക്കിന് ഒരു കയ്പ്പ് രസമൊക്കെ വരും. നമ്മുടെ അരി മുഴുവനായിട്ട് പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതൊരു ബൗളിലോട്ട് മാറ്റാവുന്നതാണ്. ബൗളിലോട്ടേക്ക് മാറ്റിയ ശേഷം അതേ കടായിലോട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇച്ചിരി നെയ്യൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്ത് പഴം നമുക്ക് വഴറ്റിയെടുക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു നേന്ത്രപ്പഴമാണ് എടുത്തിരിക്കുന്നത്. അതൊക്കെ ഓരോരുത്തർ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാവുന്നതാണ്. പഴം ഒത്തിരി വേണമെന്നുള്ളവർക്ക് 2 പഴമൊക്കെ ചേർക്കാവുന്നതാണ്. ഞാൻ വളരെ കുറച്ച് സ്നാക്കേ തയ്യാറാക്കുന്നുള്ളൂ, അതുകൊണ്ടാണ് ഒരു പഴം എടുത്തിരിക്കുന്നത്. നല്ലതുപോലെ പഴുത്ത പഴം എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ചില സമയത്തൊക്കെ കറുത്ത പഴങ്ങൾ വെറുതെ ഒഴിവാക്കുമല്ലോ, ആ പഴമൊക്കെ എടുത്ത് ഇതേ രീതിയിൽ സ്നാക്ക് തയ്യാറാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ പഴം നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. വഴറ്റിയെടുത്ത് അതിലൂടെ നമുക്ക് എന്ത് ചെയ്യാം, തേങ്ങ ചേർത്ത് കൊടുക്കാം. ഒരു ബൗൾ അളവിൽ തേങ്ങ ഞാൻ ചിരകിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടെന്ത് ചെയ്യുക, നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുത്ത് നമുക്കത് വേവിച്ചെടുക്കാവുന്നതാണ്. നമ്മുടെ ഈ തേങ്ങയും പഴവും ഒക്കെ നല്ലതുപോലെ ഒന്ന് വാട്ടിയെടുത്ത ശേഷം നമ്മൾ ഉടച്ചെടുക്കണം കേട്ടോ. നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കണം.
ഞാനിവിടെ ഏകദേശം ഒരു 5-6 മിനിറ്റോളം നല്ലതുപോലെ ഇളക്കി കൊടുത്തൊന്ന് വേവിച്ചെടുത്തിട്ട് ഉടച്ചും കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതേ രീതിയിൽ നമ്മൾ നല്ലതുപോലെ ഒന്ന് ഉടച്ച് കൊടുക്കുമ്പോഴാണ് നമ്മുടെ സ്നാക്കിനൊരു പെർഫെക്ഷൻ വരിക. ഇതിലോട്ട് നമുക്ക് എന്താ ചെയ്യുക, ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ബൗൾ അളവിലാണ് കേട്ടോ ശർക്കര പാനി ചേർത്ത് കൊടുത്തിരിക്കുന്നത്. 2 ശർക്കരയായിട്ട് ഒരുക്കി എടുത്തിരിക്കുന്നത്. നല്ല തിക്കായൊരു ശർക്കര പാനി ഇനി നമ്മൾ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് എന്ത് ചെയ്യുക, ഈ ശർക്കര പാനിനെ കിടന്ന് ആ തേങ്ങയും പഴമൊക്കെ വേവിച്ചെടുത്തതിന് ശേഷം നമ്മൾ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന അരി ഇതിലോട്ടങ്ങ് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതേ രീതിയിൽ മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കൊരു 2-3 സെക്കൻഡ് ഇതൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. പിന്നെ നമുക്ക് വേണമെങ്കിൽ മധുരം കുറവാണ് തോന്നുമ്പോൾ ഇച്ചിരിയും കൂടെ ശർക്കര പാനിയൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ വീണ്ടും കുറേശ്ശെ കുറേശ്ശെയായിട്ട് ശർക്കര പാനി ഇവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. നമുക്കെന്ത് ചെയ്യാം, ഇത് നമുക്ക് ചൂടാറാൻ വേണ്ടി മാറ്റി വയ്ക്കാം. ഇപ്പം നമ്മുടെ സ്നാക്കൊക്കെ ഇച്ചിരി ചൂടാറി വന്നിട്ടുണ്ട്. ഇളം ചൂടോടെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, കുഞ്ഞു കുഞ്ഞു ബോൾസാക്കി മാറ്റിയെടുക്കാവുന്നതാണ്. ഇതേ രീതിയിൽ കുഞ്ഞുങ്ങൾക്ക് കൊടുത്താൽ കഴിക്കാൻ ചാൻസ് കുറവാണ്. അപ്പോൾ എന്ത് ചെയ്യും, നമുക്കിതുപോലെ ഒരു ലഡുവിൻ്റെ ആകൃതിയിലൊക്കെ തയ്യാറാക്കി നമുക്ക് ഇതൊരു പ്ലേറ്റിലോട്ട് മാറ്റാവുന്നതാണ്. ഇതേ രീതിയിൽ ഒരു ലഡുവിൻ്റെ ആകൃതി തയ്യാറാക്കി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഒത്തിരി ഇഷ്ടമാവുകയും ചെയ്യും, അവർ പെട്ടെന്ന് കഴിക്കുകയും ചെയ്യും. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഷേപ്പ് തയ്യാറാക്കാം കേട്ടോ. എനിക്ക് വളരെ സിമ്പിളായിട്ട് ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന രീതിയിലാട്ടോ ഞാനിവിടെ ഇതേ രീതിയിൽ ഒരു ബോൾസിൻ്റെ ആകൃതി തയ്യാറാക്കിയെടുക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവിനനുസരിച്ച് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇത് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളെന്ത് ചെയ്യാം, ഓരോ ബോൾസും ഇതേ രീതിയിൽ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിരിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിൽ ഒരു സ്നാക്ക് തയ്യാറാക്കി നോക്കുക. തയ്യാറാക്കി നോക്കിയാൽ മാത്രം പോരാ, ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കണം. കുഞ്ഞുങ്ങൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഹെൽത്തി സ്നാക്കാണ്. അപ്പോൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒരിക്കൽ കൂടി വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനി ഇതുപോലെയുള്ള കുട്ടി കുട്ടി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you for watching my video.